പ്രായഭേദമന്യേ ആയിരങ്ങൾക്ക് സംഗീതത്തിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകിയ ശ്രുതി മ്യൂസിക്സിന്റെ 27-ാം വാർഷികം വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സാധാരണക്കാർക്കും സംഗീത പഠനം ഉറപ്പാക്കുന്ന ശ്രുതി മ്യൂസിക്സിന്റെ 27-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് അഹമ്മദ് ദേവർകോവിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അകന്നുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ പരസ്പരം ആളുകൾ കൊല്ലുകയും തല്ലുകയുമൊക്കെ ചെയ്യുന്ന ഒരു ലോകക്രമത്തിൽ ഹൃദയങ്ങൾ തമ്മിൽ അകലുന്നതിന് നിമിത്തമാവുന്ന
എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ മുഖ്യാതിഥിയായിരുന്നു. എ കെ ഉദീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ വി പ്രസന്ന, ശിവൻ പി ജി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗായകനും സംഗീതാധ്യാപകനുമായ സുരേന്ദ്രൻ ബേപ്പൂരിനെ ചടങ്ങിൽ ആദരിച്ചു. ശ്രുതി മ്യൂസിക്സ് പ്രിൻസിപ്പൽ ശ്രീജ ടീച്ചർ സ്വാഗതവും ബിജു ചാലിൽ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സംഗീത നിശയും ഉണ്ടായിരുന്നു. ACV news, Kozhikode.